പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ മക്കളെ. ഹല്ലേലൂയ. എൻ്റെ ഈശോയെ എഴുന്നള്ളി വരണം ഈശോയെ, എഴുന്നള്ളി വരണം ഈശോയെ. ഈശോയെ, ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. ഈശോയെ, നിൻ്റെ മക്കൾ ഞങ്ങളെല്ലാവരും കർത്താവേ, ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ, ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ കർത്താവേ, ഞങ്ങളുടെ എല്ലാ ദൗത്യങ്ങളും ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളും എല്ലാ ഇടപാടുകളും ദൈവികമാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഹിതമനുസരിച്ചാവട്ടെ കർത്താവേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണേ കർത്താവേ. ഞങ്ങൾക്ക് നേരെ കടന്നു വരുന്ന എല്ലാവിധ പൈശാചിക ബന്ധനങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ അങ്ങ് നിർവീരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് നേരെ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ബന്ധനങ്ങളും അങ്ങ് നിർവീരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈശോയെ, വേദനയോടെ വേദനിക്കുന്ന കടക്കണിയുള്ള മക്കളുണ്ട് ഈശോയെ. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത മക്കളുണ്ട് കർത്താവെ. എത്രയോ നാളായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്നത്, വേദനയോട് ഭാരത്തോടെ നടക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് കർത്താവെ. അവർക്കെല്ലാം കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവെ. സകല വിശുദ്ധരെ, കാവൽ മലാഹമാരെ, കാവൽ ദൂതരേ, അനുഗ്രഹം ചൊരിയണമേ, കൃപ ചൊരിയണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. എൻ്റെ ഈശോയെ എഴുന്നള്ളി വരണം, എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ, എഴുന്നള്ളി വരണമേ. ജോലിയില്ലാതെ വേദനിക്കുന്ന എല്ലാവർക്കും ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കൃഷിയിൽ പരാജയമുള്ളവർ, കൃഷി ചെയ്തിട്ട് ഒന്നും കിട്ടാത്തവർ കർത്താവെ, കഷ്ടപ്പാടും ദുരിതങ്ങളാണല്ലോ കർത്താവെ. അല്ലെങ്കിൽ തന്നെ കൃഷിപ്പണി എന്ന് പറയുമ്പോൾ തന്നെ അത് നഷ്ടമാകുമ്പോൾ എത്രത്തോളം വേദനിക്കും എന്നുള്ളത് കർത്താവെ അറിയാവുന്നതുകൊണ്ട് അറിയാമല്ലോ കർത്താവെ. അവരെല്ലാവരെയും ആശ്വസിപ്പിക്കണം, അവർ കൈ സഹായിക്കണേ കർത്താവെ. ഈശോയെ, നല്ലൊരു ഓപ്പണിങ് കിട്ടുവാൻ കർത്താവെ, സെയിലാകേണ്ടവർ ജോലി മേഖലയിൽ കർത്താവെ നല്ല ജോലി കൊടുത്ത് അവരെ ഒന്ന് സെയിലാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പഠിക്കുന്ന മക്കൾ നന്നായി പഠിക്കട്ടെ, പ്രാർത്ഥന വളരട്ടെ. ഇപ്പോൾ ജനിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ കൊടുത്ത് കുഞ്ഞുങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. അവരെ നോക്കുന്നവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ വരത്താൽ വളരട്ടെ. ഈശോയെ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ കർത്താവേ. മത്സ്യത്തൊഴിലാളികളായ മക്കൾ നമ്മുടെ ഏകദിനങ്ങൾക്കും താമസമുള്ള ധ്യാനങ്ങൾക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഒരാളെയെങ്കിലും ധ്യാനത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നവർക്ക് ആത്മീയ വളർച്ച കൊടുക്കണമേ. മാനസാന്തരപ്പെട്ട് പാവങ്ങളോർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹത്താൽ ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവേ, അവർക്കെന്താണ് വേണ്ടതെന്ന് അറിഞ്ഞ് നൽകുന്ന നല്ല ദൈവമേ, അവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി. നീതിമാനായ ഔസേപ്പിതാവേ, ഞങ്ങൾക്കോ അടുത്ത ഞായറാഴ്ചത്തെ വൺ ഡേ ധ്യാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. 8-ാം തീയതിയിലത്തെ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണമേ. 8-ാം തീയതി മുതൽ 12 വരെയുള്ള കൺവെൻഷനും 13-ാം തീയതിയുള്ള ആ വൺ ഡേ ധ്യാനവും കൺവെൻഷനും എല്ലാം ഒരു അനുഗ്രഹമാക്കി മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. താമസമുള്ള ധ്യാനത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 13-ാം തീയതിയിലത്തെ താമസമുള്ള ധ്യാനവും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കത്തോലിക്ക സഭയെ ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. ടീമിലുള്ള എല്ലാ വൈദികരെയും ഞങ്ങളുടെ വികാരിച്ചന്മാരെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തുതിക്ക് മക്കളെ. Hallelujah, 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 hallelujah. കർത്താവായ യേശുവെ, അങ്ങയുടെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം, അങ്ങയുടെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ തിരുരക്തം ഞങ്ങളുടെ മേൽ ഒഴുകട്ടെ. ഈ ഭവനത്തിൽ ഒഴുകട്ടെ, ധ്യാനകേന്ദ്രത്തിൽ ഒഴുകട്ടെ, പണി മാതാവിൻ്റെ ഗ്രോട്ട പണിതുകൊണ്ടിരിക്കുന്ന കർത്താവെ അതിനകത്ത് ഒഴുകട്ടെ കർത്താവേ. അവിടെ വരാൻ പോകുന്ന എല്ലാ മക്കളെയും യേശുവിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണേ കർത്താവേ. എല്ലാവരെയും തൊട്ട് അനുഗ്രഹിക്കണമേ, എല്ലാവരെയും തൊട്ട് അനുഗ്രഹിക്കണമേ യേശുവേ. നന്ദി, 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 നന്ദി. മക്കളെ, കർത്താവിൻ്റെ കൃപയ്ക്കായി അനുതാപം നിറഞ്ഞ ഹൃദയത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകാരുണ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച്, എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ പാവിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ പാവിയാണെന്നാലും ലോകം നിന്നെ വെറുത്താലും ക്ലേശം നിന്നെ മതിച്ചാലും എനിക്കു വേണം നിന്നെ, എനിക്കു വേണം നിന്നെ യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുള്ളമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മക്കളെ, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം മക്കളെ. വരാൻ പോകുന്ന താമസമുള്ള ധ്യാനം, കൺവെൻഷനുകൾ, മാതാവിൻ്റെ ഗ്രോട്ടോടെ പണി തീരാനും ദൈവമക്കളെ പ്രാർത്ഥിക്കണേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഇപ്പോൾ ഈ മക്കൾ ബുദ്ധിമുട്ടുന്ന ഏത് മേഖലയാണോ അവിടെ ഒരു വിടുതൽ കൊടുക്കണമേ, ഒരു ഓപ്പണിംഗ് കൊടുക്കണമേ. എഫാത്ത, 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 തുറക്കപ്പെടട്ടെ എന്നർത്ഥം. യേശുനാമത്തിൽ അനുഗ്രഹമായി മാറട്ടെ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.